പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് മലബന്ധം അഥവാ കോൺസ്റ്റിപേഷൻ. ഇതിന് എന്താണ് ഒരു പരിഹാരം എന്നല്ലേ നിങ്ങൾക്കറിയേണ്ടത്? നോക്കാം. ശരിയായ ദഹനവും മലശോധനയും ആരോഗ്യം നന്നാക്കുന്നതിൽ പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. അതുകൊണ്ട് തന്നെ മലബന്ധവും അതുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങളും വളരെ പ്രാധാന്യത്തോടെ വേണം കൈകാര്യം ചെയ്യാൻ. ആഴ്ചയിൽ മൂന്നോ അതിൽ കൂടുതലോ തവണ മാത്രം മലശോധന ഉണ്ടാകുന്ന അവസ്ഥയെയാണ് മലബന്ധം എന്ന് പറയുന്നത്. കട്ടിയായി വരണ്ട് വേദനയോടെ പ്രയാസപ്പെട്ട് മലം പുറത്തേക്ക് പോകുന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷണം. മലബന്ധത്തിന്റെ കാരണം കണ്ടെത്താൻ നമ്മൾ എന്തെല്ലാം ഭക്ഷണം കഴിക്കുന്നു എന്നതാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. കാരണം മലബന്ധം ഉണ്ടാക്കുന്നതിൽ പ്രധാന കാരണം ചില ഭക്ഷണങ്ങളാണ്. മദ്യം, റെഡ് മീറ്റ്, ഗ്ലൂട്ടൺ അടങ്ങിയ ഗോതമ്പ്, മൈദ എന്നിങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ കൂടുതലായി കഴിക്കുന്നത് വല്ലാതെ ബുദ്ധിമുട്ടുണ്ടാക്കും. അതോടൊപ്പം ആവശ്യത്തിന് വെള്ളം കുടിക്കാത്തതും ശരിയായി എക്സസൈസ് ഒന്നുമില്ലാത്തതും മലബന്ധത്തിന് കാരണമാകും. മലബന്ധവും അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും പുറത്തു പറയാൻ പലർക്കും മടിയായിരിക്കും. കാര്യങ്ങൾ വഷളാക്കാൻ ഇടയാക്കുന്നതും ഇതാണ്. മലബന്ധം ഉണ്ടായി തുടങ്ങുമ്പോൾ തന്നെ കൃത്യമായി കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് വഴിമാറാതെ നമുക്കതിനെ കൈകാര്യം ചെയ്യാനാവും. അതിനായി നമുക്ക് ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് അറിയാം. ആദ്യം തന്നെ ഭക്ഷണത്തിൽ മാറ്റങ്ങൾ വരുത്തുക. മലബന്ധം കുറയ്ക്കാൻ ഫൈബർ അടങ്ങിയ ഭക്ഷണം കഴിക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. ദിവസവും കുറഞ്ഞത് ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് ഗ്രാം ഫൈബറെങ്കിലും ശരീരത്തിന് ആവശ്യമാണ്. വയറുവീർക്കൽ, വയറുവേദന പോലുള്ള ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ ഇത് സഹായിക്കും. ഓരോ സീസണിലും ഏത് പഴവും പച്ചക്കറിയുമാണോ കൂടുതൽ ലഭിക്കുന്നത് അതിനനുസരിച്ച് ദിവസവും കുറഞ്ഞത് മൂന്ന് തരം സീസണൽ പഴങ്ങളും പച്ചക്കറികളും കഴിക്കുന്നത് ശരീരത്തിന് ഫൈബർ ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനുള്ള നല്ലൊരു മാർഗമാണ്. കൂടാതെ ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, ക്യാപ്സിക്കം എന്നീ പച്ചക്കറികളും ആപ്പിൾ, പിയേഴ്സ്, പേരക്ക തുടങ്ങിയ പഴങ്ങളും നല്ലതാണ്. കൂടാതെ പച്ചക്കറികൾ നന്നായി വേവിച്ച് കഴിക്കുന്നതും ദഹന വ്യവസ്ഥയുടെ ലോഡ് കുറയ്ക്കാൻ നല്ലതാണ്. വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് കുറയുന്നതാണ് മലബന്ധം കൂടുന്നതിനുള്ള മറ്റൊരു കാരണം. അതുകൊണ്ട് ധാരാളം വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. മലം ഡ്രൈ ആയി കട്ടിയാകുന്നത് തടയാൻ ഇത് സഹായിക്കും. വ്യായാമമാണ് മറ്റൊരു പ്രധാന കാര്യം. കടുത്ത വ്യായാമങ്ങളെക്കുറിച്ചൊന്നുമല്ല ഞാൻ പറയുന്നത്. യോഗ, നടത്തം, ജോഗിങ്, സൈക്ലിംഗ് പോലുള്ള ലഘുവായ വ്യായാമങ്ങളാണ് മലബന്ധമുള്ളവർ ശീലിക്കേണ്ടത്. കുടലിലെ പേശികളെ ഉത്തേജിപ്പിച്ച് മലം എളുപ്പത്തിൽ പുറത്തു പോവാൻ ഇത് സഹായിക്കും. മലബന്ധം ഉണ്ടാകുന്നതിന് സ്ട്രെസ്സും പ്രധാന ഘടകമായി മാറാറുണ്ട്. കാരണം സ്ട്രെസ് ദഹന വ്യവസ്ഥയെ ബാധിക്കും. ദഹനം ശരിയല്ലെങ്കിൽ മലശോധനയുടെ താളം തെറ്റുകയും ഇത് മലബന്ധം വഷളാക്കുകയും ചെയ്യും. അതുകൊണ്ട് മലബന്ധമുള്ളവർ സ്ട്രെസ് ഒന്ന് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കണം. ഇതോടൊപ്പം മലബന്ധം കുറയ്ക്കാൻ നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്ന ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും നോക്കാം. രാവിലെ ഉണർന്നാലുടൻ ചെറു ചൂടുവെള്ളത്തിൽ ചെറുനാരങ്ങ നീരും തേനും ചേർത്ത് വെറും വയറ്റിൽ കുടിച്ചു നോക്കാം. ഉറങ്ങുന്നതിന് മുൻപ് ഒരു ചെറിയ ഗ്ലാസ് ചെറു ചൂടുവെള്ളത്തിൽ അല്പം ആവണക്കെണ്ണ ചേർത്ത് കഴിക്കാം. ദിവസവും വെറും വയറ്റിൽ അരക്കപ്പ് ഫ്രഷ് കറ്റാർവാഴ ജ്യൂസ് കുടിക്കുന്നതും ഗുണം നൽകും. ഒരു ഗ്ലാസ് മോരിൽ ഒരു നുള്ളു കായം ചേർത്ത് കുടിക്കുന്നതും പരീക്ഷിക്കാം. ശ്രദ്ധിക്കുക, ഈ കാര്യങ്ങളെല്ലാം ഒരാഴ്ചയിൽ കൂടുതൽ പരീക്ഷിക്കാൻ പാടില്ല. ഒരാഴ്ചയ്ക്ക് ശേഷവും മലബന്ധവും അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും തുടരുകയാണെങ്കിൽ തീർച്ചയായും ഒരു ഡോക്ടറെ സമീപിച്ച് ചികിത്സ തേടാൻ മടിക്കരുത്, മറക്കരുത്. ഹെൽത്ത് ആൻഡ് വെൽനസ് വിഷയങ്ങളിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന കൂടുതൽ വിവരങ്ങൾക്കും വിശദാംശങ്ങൾക്കുമായി Happiest Health Malayalam വെബ്സൈറ്റ് സന്ദർശിക്കാം.